നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസ്ബിത്തേരിയം മുഴുവൻ വൈദികരുടെ സമിതി അടുത്ത ബുധനാഴ്ച ഫെബ്രുവരി 21-ാം തീയതി 10:30 മണിക്ക് അതിരൂപതയുടെ വകയായിട്ടുള്ള കലൂർ റിന്യൂവൽ സെൻറ്ററിൽ കൂടുന്നു. എല്ലാ വൈദികരോടും അതിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സേദേ വേക്കൻറ്റി ആയിരിക്കുന്ന ബോസ്കോ പുത്തൂർ പിതാവാണ്. ഈ പ്രസ്ബിത്തേരിയം ആർച്ച് ബിഷപ്പ് ബോസ്കോ പുത്തൂരിൻ്റെ ഒരു സെൻഡ് ഓഫ് മീറ്റിംഗ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിപ്പോൾ ശരിയാക്കി തരാം എറണാകുളം അങ്കമാലിയിലെ കുർബാന പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ സിനഡിൽ ചാടിക്കയറി ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയുടെ തലവനായി വന്നയാളാണ് ബോസ്കോ പുത്തൂര്. അദ്ദേഹത്തെ നിയമനം ഒരു പുറംവാതിൽ നിയമനമായിരുന്നു എന്നും മനസ്സിലാക്കുന്നു. പക്ഷെ ഇപ്പം എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അദ്ദേഹത്തിന് വാസ്തവത്തിൽ ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾ ശരിയാക്കാൻ കഴിയില്ലെന്നറിയാം. അതിനേക്കാൾ ഉപരി എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് വരിക, ആ അതിരൂപതയുടെ സന്ദർശന മുറിയിൽ തൻ്റെ ഫോട്ടോയൊക്കെ പ്രതിഷ്ഠിക്കുക എന്ന കൊച്ചു കൊച്ചു മോഹങ്ങൾ മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അതിരൂപതയിലെ വൈദികരുടെ ആളായി ഇങ്ങോട്ട് വന്നു. ഈ എറണാകുളം അരമനയിൽ തന്നെ താമസം ഉറപ്പിച്ചു. കാരണം ഇവിടുത്തെ വിമത വൈദികരുടെ ആളായതുകൊണ്ട് ഭയപ്പെടാതെ ഇവിടെ തന്നെ താമസിക്കാമല്ലോ. അത് ഇവിടെ വന്ന് ആ അരമനയുടെ ചാപ്പലിനകത്ത് ഈ ദിവസങ്ങളിൽ എല്ലാം വിമത കുർബാന അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞിരുന്നത്. ഈ കൂരിയയിലെ അംഗങ്ങൾ വിമത കുർബാനയാണ് അനുഷ്ഠിച്ചിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ പകൽ പോലെ വ്യക്തമായിരിക്കുന്നു വത്തിക്കാന്. അതുകൊണ്ട് വത്തിക്കാൻ അദ്ദേഹത്തിന് വാർണിംഗ് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് തന്നെ വൈദികരുടെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. അതിലധികം അവരോട് സിനഡ് കുർബാന അർപ്പിക്കണം, അല്ലാതെ രക്ഷയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവർ സമ്മതിച്ചില്ല. ബോസ്കോ പുത്തൂരിനെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ബോസ്കോ പുത്തൂരിൻ്റെ മുമ്പിൽ ഇനി വേറെ മാർഗങ്ങളൊന്നുമില്ല. അദ്ദേഹത്തെ അനുസരിക്കാൻ വിമതർ തയ്യാറില്ലെങ്കിൽ വിമതർ സഭയ്ക്ക് വെളിയിലേക്ക് പോകും. ബോസ്കോ പുത്തൂരിനെ വത്തിക്കാൻ പുറത്താക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഒഴിഞ്ഞു പോകണം. അതുകൊണ്ടാണ് അടുത്ത ബുധനാഴ്ച 10:30 മണിക്ക് കലൂർ റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് എല്ലാ വൈദികരും അവിടെ എത്തിച്ചേരണമെന്നും ബോസ്കോ പുത്തൂർ അതിൽ അധ്യക്ഷത വഹിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു ഔദ്യോഗികമായിട്ട്. എറണാകുളം അങ്കമാലിയിലെ കരിയിലും ബിഷപ്പും മനത്തോടത്ത് ബിഷപ്പും ആലഞ്ചേരി പിതാവും താഴത്ത് പിതാവും ഒക്കെ കടന്നുപോയ പുറത്താക്കപ്പെട്ട വാർത്തകൾ മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്ത ഈ ചാനൽ ബുധനാഴ്ച നടക്കാൻ പോകുന്ന ബോസ്കോ പുത്തൂരിൻ്റെ രാജിയും ആ യോഗം പ്രസ്ബിത്തേരിയം യോഗം ഒരു സെൻഡ് ഓഫ് മീറ്റിംഗ് ആയിരിക്കുമെന്ന വസ്തുതയും നേരത്തെ കൂട്ടി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇനി വത്തിക്കാൻ അടുത്ത സ്റ്റെപ്പായിട്ട് അതിശക്തമായ ഇടപെടലുകൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. ഇവിടെ ബോസ്കോ പുത്തൂർ ചെയ്ത വലിയൊരു പാതകം എന്നത് അദ്ദേഹം സേദേ വേക്കൻറ്റി എന്ന പേരിൽ ഒരു ഹെഡ് മാസ്റ്റർ ലീവ് എടുക്കുമ്പോൾ ചാർജായ ഒരു അധ്യാപകന് ചാർജ് കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ SI സ്ഥലത്തില്ല എങ്കിൽ ഒരാൾക്ക് ചാർജ് കൊടുക്കുന്ന പോലെ ഒരു ചാർജാണ് ഈ സേദേ വേക്കൻറ്റിയായി കൊടുത്തത്. പക്ഷേ അത് അദ്ദേഹം ദുർവിനിയോഗം ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൂലിയൊക്കെ അദ്ദേഹത്തെ നിയമിച്ചപ്പോൾ തന്നെ അപ്രത്യക്ഷമായി, നിലനിൽപ്പില്ലാതായി എന്നതാണ് കാനൂൺ നിയമമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. ഇവിടെ കോടതിയിൽ പരസ്പര വിരുദ്ധമായ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളാണ് സഭാതലവനായ മാർ റാഫേൽ തട്ടിൽ പിതാവും ഇപ്പോൾ അതിരൂപതയുടെ ചാർജ് വഹിക്കുന്ന ഈ ബോസ്കോ പുത്തൂരും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സഭാ സിനഡിനെതിരായി ഇങ്ങനെ ഒരു കോടതി പോലും ഈ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, അച്ഛന്മാർ അവരുടെ തോന്നിവാസ കുർബാന നടത്തട്ടെ എന്ന് പറഞ്ഞ് അഫിഡാവിറ്റ് ഫയൽ ചെയ്ത ബോസ്കോ പുത്തൂരിൻ്റെ വഴിയും പുറത്തേക്ക് തന്നെയാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാവുന്നതുകൊണ്ട് ഇനി ആ നാടകം വരാതിരിക്കാൻ അദ്ദേഹം എല്ലാ വൈദികരോടും പ്രസ്ബിത്തേരിയത്തിൽ സിനഡ് കുർബാന അർപ്പിക്കുകയല്ലാതെ വേറെ മാർഗമില്ല എന്നും നിങ്ങളതിന് തയ്യാറായില്ലെങ്കിൽ ഞാൻ വിട പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിട പറയും എന്നാണ് അങ്കമാലി നസ്രാണി സൈന്യം മനസ്സിലാക്കുന്നത്. നമുക്ക് ബുധനാഴ്ചത്തെ പ്രസ്ബിത്തേരിയയിലേക്ക് നോക്കാം. നന്ദി, നമസ്കാരം.